വേലിയും പാലവും നമ്മൾ കണ്ടിട്ടുണ്ട്. വേലി എന്ന് പറയുന്നത് പണ്ടൊക്കെ വസ്തുക്കൾ തമ്മിൽ അതിർത്തി നിർണയിക്കുന്നതിന് വേണ്ടിയായിരുന്നു. ഇപ്പോൾ ആ സ്ഥാനത്ത് വലിയ വലിയ മതിലുകളാണ് കാണുന്നത്. പാലമെന്ന് പറയുന്നത് വഴിയില്ലാത്ത സ്ഥലത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും സുഖകരമായി യാത്ര ചെയ്യുവാൻ ഉണ്ടാക്കുന്ന പാതയാണ് പാലം. ഇത് രണ്ടും നമുക്ക് അപരിചിതങ്ങളല്ല. സമൂഹത്തിൻ്റെ ഘടനകളുടെ രണ്ടവസ്ഥകളെ വെളിപ്പെടുത്തുന്ന പ്രതീകങ്ങളായി നമുക്കിതിനെ കാണാം. വേലി ഉയരുമ്പോൾ അവിടെ വേർതിരിവും വിഭജനവും സംഭവിക്കുന്നു. ഒന്നിച്ചു നിന്നതിനെ രണ്ടാക്കി മാറ്റുന്ന കർത്തവ്യമാണ് വേലിയുടേത്. വേലി ഭദ്രതയും സംരക്ഷണവും കൈവരുത്തുന്നു എന്ന വസ്തുത നാം ഓർക്കണം. പക്ഷെ അതിനിവിടെ പ്രസക്തിയില്ല. എന്നാൽ പാലം ഇരുകരകളെയും ബന്ധിപ്പിക്കുന്ന ദൗത്യം ഏറ്റെടുക്കുന്നു. പരസ്പരമുള്ള ബന്ധം ദുഷ്കരമാകുമ്പോൾ അതിനെ മാറ്റം വരുത്തി ഗതാഗതം സുഗമമാക്കുന്നു. അകൽച്ചയകറ്റി അന്യോന്യമുള്ള ബന്ധം സുസാധ്യമാക്കുന്ന അവസ്ഥ കൈവരുത്തുന്നു. ഒരിക്കൽ രണ്ട് സഹോദരന്മാർ തമ്മിൽ വലിയ വഴക്കും വസ്തുക്കളെ ചൊല്ലി പ്രശ്നവുമുണ്ടായി. അവർ അപ്രതീക്ഷിതമായി ഭിന്നതയുണ്ടായി അവരുടെ ഇടയിൽ. അത് വലിയ വിദ്വേഷത്തിലും ശത്രുതയിലും അവരെ എത്തിച്ചു. സഹോദരങ്ങൾ തമ്മിൽ ശത്രുത വന്നതുകൊണ്ട് അതുവരെ പുലർത്തിയ സ്നേഹവും സഹകരണവും പെട്ടെന്ന് അപ്രത്യക്ഷമായി. അതിലൊരു സഹോദരൻ തൻ്റെ വസ്തുവിൻ്റെ അതിർത്തി നോക്കി വലിയ ഒരു തോട് പണിയുവാനിടയായി. അപാരമായ ഒരു ഗർത്തം, അങ്ങോട്ടും ഇങ്ങോട്ടും പോകുവാൻ സാധിക്കാത്ത നിലയിൽ ആ ശത്രുത വളർന്നിരുന്നതുകൊണ്ട് ജ്യേഷ്ഠൻ ഇങ്ങോട്ടും അനുജൻ അങ്ങോട്ടും ചെല്ലുവാൻ ഒരിക്കലും ഇടയാകരുതെന്ന് പറഞ്ഞ് ആ ബന്ധമങ്ങനെ വികടമാകുവാൻ ഇടയായി.
ഒരു ദിവസം ജ്യേഷ്ഠ സഹോദരൻ്റെ വീടിൻ്റെ വാതിൽ ആരോ മുട്ടുന്ന ശബ്ദം കേട്ട് വാതിൽ തുറന്നു. നിൽക്കുന്നതൊരു മരപ്പണിക്കാരനാണ്. ഒരു പരിചയവുമില്ല. അയാളുടെ തോളിൽ പണിയായുധങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു പെട്ടിയുണ്ട്. ഇയാളുടെ ആഗമനോദ്ദേശം എന്ത് ഒന്ന് ഉള്ളിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അയാൾ പറഞ്ഞു, ഇപ്പോൾ എനിക്ക് പണിയില്ലാത്ത സമയമാണ്. കുറേ ദിവസത്തേക്ക് ഏതെങ്കിലുമൊക്കെ ഒരു പണി എനിക്ക് തന്നാൽ ഞാൻ കൃത്യമായും ഭംഗിയായും ചെയ്തു തരാം. നിങ്ങൾ ഒന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് കൂടുതൽ പണിയുണ്ടെങ്കിൽ തന്നാൽ മതി. അതിന് മറുപടിയായി ആ ജ്യേഷ്ഠ സഹോദരൻ പറഞ്ഞു, ശരി തന്നെ, നിങ്ങൾക്ക് ഞാനൊരു ജോലി തരാം. ദാ അങ്ങോട്ട് നോക്കൂ, അവിടെ ഒരു തോട് വെട്ടിയുണ്ടാക്കിയത് കാണുന്നില്ലേ? അതിനപ്പുറത്തുള്ളത് എൻ്റെ ഇളയ സഹോദരനാണ്. കൃഷി സ്ഥലവും ഭവനവുമാണ് അദ്ദേഹത്തിൻ്റെ ആ കാണുന്നത്. ആ തോടിൻ്റെ സ്ഥാനത്ത് നിരപ്പായ ഒരു പ്രദേശമായിരുന്നു. കഴിഞ്ഞ ആഴ്ചയിൽ അനുജൻ ഒരു ബുൾഡോസർ കൊണ്ടുവന്ന് അത് കുഴിയാക്കി തോടാക്കി മാറ്റി. എന്നോടുള്ള ശത്രുത കൊണ്ടാണ് അവനത് ചെയ്തത്. ഞാനുമായി ഒരു ബന്ധവുമില്ല എന്ന് വെളിപ്പെടുത്തുവാനാണ് അവിടെ ആ തോട് അവൻ വെട്ടിയത്. ഞാൻ വിട്ടുകൊടുക്കുന്ന കാര്യമില്ല. ഇവിടെ എൻ്റെ വസ്തുവിൻ്റെ അതിർത്തിയുടെ നീളത്തിൽ ഒരു ഉയർന്ന വേലിക്കെട്ട് ഉണ്ടാക്കണം. എനിക്കവനെയും അവൻ്റെ സ്ഥലവും കാണാൻ ഇടയാകാതിരിക്കണം. മരപ്പണിക്കാരൻ ഇങ്ങനെ പറഞ്ഞു, ഇവിടുത്തെ അവസ്ഥ എന്താണെന്ന് എനിക്ക് വ്യക്തമായി ബോധ്യപ്പെട്ടു. എൻ്റെ ദൗത്യം ഞാൻ ശരിയായി നിർവഹിച്ചുകൊള്ളാം. പണിയാനുള്ള ആണിയും കുഴിയെടുക്കാനുള്ള ഉപകരണങ്ങളും മാത്രം തന്നാൽ മതി. നിങ്ങൾക്ക് തൃപ്തികരമാവണ്ണം ഞാൻ ജോലി ചെയ്തു കൊള്ളാം. പണിക്കാവശ്യമായ സാധനങ്ങൾ, സാമഗ്രികൾ അത്യാവശ്യമായും വാങ്ങിക്കൊണ്ടുവരണം. എനിക്ക് മറ്റൊരു സ്ഥലത്തേക്ക് പോകണം. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം തിരിച്ചു വന്നപ്പോൾ മരപ്പണിക്കാരൻ തൻ്റെ കൃത്യം പൂർത്തിയാക്കി. അയാൾ കാത്തിരുന്നു. ആ സഹോദരനെ വിശ്വസിക്കാൻ കഴിയുന്നില്ല. താൻ നിർദ്ദേശിച്ചും പ്രതീക്ഷിച്ചതുമായ ഒരു വലിയ വേലിക്കെട്ട്. പക്ഷേ തൻ്റെ മുമ്പിൽ കാണുന്നത് ആ തോടിനെ രണ്ട് കരകളും ബന്ധിപ്പിക്കുന്ന ഒരു പാലമായിരുന്നു. പാലത്തിന് കൈവരികളും മറ്റുമുണ്ട്. എല്ലാം കൊണ്ടും ഒരു നല്ല നിർമ്മിതി തന്നെ. ചേട്ടൻ്റെ ദേഷ്യവും അനുജൻ്റെ ദേഷ്യവും ഇതോടുകൂടി ഇവിടെ അവസാനിക്കുകയാണ്. അയാൾ നോക്കുമ്പോൾ പാലത്തിൻ്റെ അക്കരെ നിന്ന് കരങ്ങൾ നീട്ടി തൻ്റെ അനുജൻ തൻ്റെ അടുക്കിലേക്ക് വരുന്നു. ചേട്ടൻ നല്ല പുള്ളി തന്നെ. ഞാൻ പറഞ്ഞതും ചെയ്തതുമായ എല്ലാ കാര്യങ്ങൾക്കും പകരമായി ഒരു പാലം ഇങ്ങോട്ടെത്തുവാൻ പണിതിരിക്കുന്നു. രണ്ട് സഹോദരങ്ങളും പാലത്തിൻ്റെ മധ്യത്തിൽ ഒത്തുചേർന്നു പരസ്പരം ആലിംഗനം ചെയ്തു. അവരുടെ ശത്രുത മാഞ്ഞുപോയി, ഒലിച്ചുപോയി. അവരിരുവരും തിരിഞ്ഞു നോക്കിയപ്പോൾ മരപ്പണിക്കാരൻ തൻ്റെ പണി ആയുധങ്ങളുമായി നടന്നകന്നു. പ്രിയരെ, വേലി കെട്ടുവാനും കുഴി കുഴിക്കുവാനും എളുപ്പമാണ്. പക്ഷേ പാലം പണിയുവാൻ നമുക്ക് സാധ്യമല്ല.
ഒരേ ഒരു പണിക്കാരൻ ലോകത്തിൽ വന്നു. അവൻ്റെ പേരാണ് കർത്താവായ യേശുക്രിസ്തു. മനുഷ്യരുടെ ശത്രുത്വത്തെ മാറ്റി സ്നേഹിപ്പാൻ തക്കവണ്ണം ആ യേശുക്രിസ്തു പഠിപ്പിച്ചു. നല്ല പാലം പണിയുന്നവരായി നമുക്ക് തീരാം. ദൈവമായ കർത്താവ് നമ്മെ അതിനായി സഹായിക്കട്ടെ. നല്ല ഒരു ശുഭദിനം കൂടി ഞാൻ നേരുന്നു. God bless you, God bless you, God bless.